ഇന്ന് സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു കുറിപ്പ് പ്രേക്ഷകരുമായി പങ്കുവെക്കുകയാണ്. പാംപ്ലാനി പിതാവിന്റെ ചോര കൊതിക്കുന്നവരോട് ചില ചോദ്യങ്ങൾ എന്ന തലക്കെട്ടിൽ തലശ്ശേരി അതിരൂപതയിലെ ഫാദർ ജോസഫ് കാക്കരമറ്റത്തിൽ പങ്കുവച്ച കുറിപ്പാണത്. കഴിഞ്ഞ ദിവസം തലശ്ശേരിയിലെ മാതൃവേദിയുടെ പേരിൽ പ്രസിഡന്റ് സിസി ആന്റണി ഒരു വാറോല സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. അത് പൊളിഞ്ഞടുങ്ങിയപ്പോഴാണ് ഈ പുതിയ അവതാരം മറ്റൊരു വാറോലയുമായി രംഗത്ത് വന്നത്. ആദ്യം അതൊന്ന് കേൾക്കാം.
വന്നുഭവിച്ച എല്ലാ അത്യാഹിതങ്ങൾക്കും ദുരന്തങ്ങൾക്കും ഒരു കാരണഭൂതനെ നിശ്ചയിച്ച് അവനെ ബലിയാടാക്കി ചാപ്പകുത്തി കല്ലെറിഞ്ഞ് പരിഹാരം ചെയ്യുന്ന സമൂഹ പ്രതിഭാസത്തെ വിശദീകരിച്ചത് റെനെ ജിറാർഡ് എന്ന ഫ്രഞ്ച് തത്വചിന്തകനാണ്. പാപപരിഹാരത്തിനായി മരുഭൂമിയുടെ ഊഷരതയിലേക്ക് അഴിച്ചുവിടപ്പെട്ട ബലിയാട് എന്ന ബിംബത്തിലൂടെ അദ്ദേഹം ഈ പ്രതിഭാസത്തെ വിശദീകരിക്കുന്നുണ്ട്. ഒരു ബലിയാടിനെ കണ്ടെത്തി കല്ലെറിയുന്നതിലൂടെ പരിഹാരം ചെയ്ത് തങ്ങളുടെ സാമൂഹ്യ ഉത്തരവാദിത്തം പൂർത്തീകരിച്ചു എന്ന ആത്മരതിയിടുന്ന ഈ കൂത്ത് സീറോ മലബാർ സഭയുടെ അകത്തളങ്ങളിൽ നടമാടാൻ തുടങ്ങിയിട്ട് കുറേ കാലമായിരിക്കുകയാണ്. ബലിയാട് മെക്കാനിസം സോഷ്യൽ മീഡിയയിൽ അതിൻ്റെ എല്ലാ ഭീകരതകളോടും കൂടി അഴിഞ്ഞാടി സകല സാമാന്യ മര്യാദകളും ലംഘിച്ച് വ്യക്തിഹത്യയിലേക്ക് എത്തി നിൽക്കുകയാണ്. സിനഡ് തീരുമാനിച്ച് ഏൽപ്പിച്ച ഉത്തരവാദിത്തം ശിരസാവഹിച്ച് തീവ്രപക്ഷങ്ങളെ അനുനയിപ്പിച്ച് അനുരഞ്ജനത്തിൻ്റെ പാതയിലേക്ക് നയിക്കാൻ ശ്രമിക്കുന്ന തലശ്ശേരി അതിരൂപത അധ്യക്ഷൻ പാംപ്ലാനി പിതാവിനെ നിന്ദ്യമായി അധിക്ഷേപിച്ച് ബലിയാടാക്കി ചിത്രീകരിക്കുന്ന ജുഗുപ്സാവഹമായ കഥകൾക്ക് നാളുകളായി നാം സാക്ഷ്യം വഹിക്കുന്നു. ശാരീരികമായ ആക്രമണത്തോളം വളർന്നു കഴിഞ്ഞ ചില വ്യാജ സഭാസ്നേഹികളുടെ ആക്രോശങ്ങൾക്ക് മൗനാനുവാദം നൽകുന്നത് ആരാണ് എന്ന ചോദ്യം ഉയരുകയാണ്. തിരശീലയ്ക്ക് പിന്നിൽ നിന്ന് ചരട് വലിക്കുന്നവരുടെ ലക്ഷ്യങ്ങൾ യഥാർത്ഥത്തിൽ എന്താണ്? വ്യക്തമായ ചില ഉത്തരങ്ങൾ സഭാ സിനഡിൽ നിന്ന് ദൈവജനം പ്രതീക്ഷിക്കുകയാണ്. ചില നിഗമനങ്ങളും ചോദ്യങ്ങളും ഞങ്ങൾക്കുണ്ട്. സഭയിലെ മുഴുവൻ ആന്തരിക സംഘർഷങ്ങളുടെയും പാപഭാരം സിനഡ് സെക്രട്ടറി എന്ന നിലയിലും എറണാകുളം മെത്രോപൊലിത്തൻ വികാരി എന്ന നിലയിലും പാംപ്ലാനി പിതാവിൽ ചുമത്തുന്നത് ആരാണ്? പരിഹാര ശ്രമമായി സിനഡ് നിർദ്ദേശിച്ച ഘട്ടം ഘട്ടമായുള്ള ഏകീകൃത കുർബാനയെ സമവായ കുർബാനയെന്ന് ആക്ഷേപിച്ച് അതിൻ്റെ ഉപജ്ഞാതാവ് പാംപ്ലാനി പിതാവാണ് എന്ന് വരുത്തി തീർക്കുന്നത് ആരാണ്? സഭയെ വെട്ടിമുറിക്കാൻ വെമ്പൽ കൊണ്ട് നിൽക്കുന്ന സഭാസ്നേഹികൾ എന്ന് വിശേഷിപ്പിക്കുന്നവർ വിഭജനത്തിൻ്റെ മുറിപ്പാടുകൾ കൊണ്ട് തളർന്നുപോയ സുറിയാനി സഭയുടെ ചരിത്രത്തെക്കുറിച്ച് എന്തെങ്കിലും ധാരണയുള്ളവരാണോ? വിമതപക്ഷം എന്ന് വിശേഷിക്കപ്പെടുന്ന എറണാകുളം രൂപതയിലെ മൃഗീയ ഭൂരിപക്ഷമായ വൈദികരെയും അൽമായരെയും അവഗണിച്ച് ഏകപക്ഷീയമായ കടുത്ത തീരുമാനങ്ങൾ എടുക്കാൻ ആയിരുന്നുവെങ്കിൽ പാംപ്ലാനി പിതാവിന് മുൻപ് അഡ്മിനിസ്ട്രേറ്റർമാരായി അവരോധിക്കപ്പെട്ടവർക്ക് സാധിക്കുമായിരുന്നില്ലേ? പിളർപ്പായിരുന്നു ലക്ഷ്യമെങ്കിൽ അദ്ദേഹത്തെ എന്തിനാണ് ആ കുരിശ് സിനഡ് ഭാരമേൽപ്പിച്ചത്? ഏതൊരു രൂപതാ സംവിധാനത്തിലും കൂരിയ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന ബിഷപ്പാണ്. എറണാകുളത്ത് പാംപ്ലാനി പിതാവിന് മാത്രം കൂരിയ അംഗങ്ങളെ തെക്കൻ രൂപതകളിലെ പിതാക്കന്മാർ നിയമിച്ചു നൽകാൻ നിർബന്ധം പിടിക്കുന്നത് എന്തുകൊണ്ടാണ്?
സഭയെ അനുകൂലിക്കുന്നു എന്ന് പറയുന്നവർ വിമതപക്ഷത്തെ നാണിപ്പിക്കുന്ന രീതിയിൽ മേജർ ആർച്ച് ബിഷപ്പിനെയും മെത്രോപൊലിത്തൻ വികാരിയെയും അധിക്ഷേപിക്കുകയും പിതാവിനെയും പിതാവിൻ്റെ ഡ്രൈവറെയും ശാരീരികമായി കയ്യേറ്റം ചെയ്യുകയും വാഹനത്തിൻ്റെ കാറ്റഴിച്ചു വിടുകയും ചെയ്തിട്ടും കേവലം ഒരു വാർത്താക്കുറിപ്പിറക്കി ഞങ്ങൾക്കതിൽ പങ്കില്ല എന്ന് കൈകഴുകുന്ന സിനഡിൻ്റെ മനോഭാവത്തെ എന്തിനോടാണ് ഉപമിക്കേണ്ടത്? സിനഡ് അനുകൂലികൾ സമവായ കുർബാന എന്ന് അധിക്ഷേപിക്കുന്ന കുർബാനാക്രമം പാംപ്ലാനി പിതാവും വിമത അൽമായ നേതാവും തമ്മിലുള്ള രഹസ്യധാരണയിൽ രൂപപ്പെട്ടതാണ് എന്ന് അധിക്ഷേപിക്കുന്നതിന് എത്ര വലിയ നുണയാണ് എന്ന് മറ്റാരേക്കാളും വ്യക്തമായി അറിയാവുന്നത് സിനഡ് പിതാക്കന്മാർക്കല്ലേ? 2024 ജൂൺ 21-ന് പുറത്തിറക്കിയ സിനഡാനന്തര സർക്കുലറിൽ ഇത് രേഖപ്പെടുത്തുകയും തുടർന്ന് മേജർ ആർച്ച് ബിഷപ്പിന്റെ നിർദ്ദേശപ്രകാരം സിനഡ് സെക്രട്ടറിയായ പാംപ്ലാനി പിതാവും അഡ്മിനിസ്ട്രേറ്ററായിരുന്ന ബോസ്കോ പിതാവും കൂരിയ ബിഷപ്പായിരുന്ന വാണിയപ്പുരയ്ക്കൽ പിതാവുമൊപ്പം ജൂൺ 29-ന് എറണാകുളം രൂപതാ പ്രതിനിധികളുമായി ചർച്ച ചെയ്ത് തീരുമാനിച്ച പ്രശ്നപരിഹാര ഫോർമുല ജൂൺ 30-ാം തീയതി ചേർന്ന പെർമനന്റ് സിനഡ് അംഗീകരിച്ചതാണ്. തുടർന്ന് മേജർ ആർച്ച് ബിഷപ്പും അഡ്മിനിസ്ട്രേറ്ററും നൽകിയ കൽപ്പനയുടെ വെളിച്ചത്തിലാണ് ഈ ക്രമം നിലവിൽ വന്നത് എന്ന സത്യം എന്തുകൊണ്ടാണ് മറച്ചുപിടിക്കുന്നത്? ഇതിൻ്റെ എല്ലാം സൂത്രധാരൻ പാംപ്ലാനി പിതാവാണ് എന്ന് വരുത്തി തീർക്കുന്നതിൻ്റെ ലക്ഷ്യം എന്താണ്? മാർ പാംപ്ലാനി എപ്പോഴും ഏറ്റുപറയുന്ന കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. ചരിത്രത്തിൽ ഒരിക്കലും സഭയുടെ പാതകൾ പരവതാനി വിരിച്ചതായിരുന്നില്ല. കല്ലും മുള്ളും നിറഞ്ഞതായിരുന്നു സഭയുടെ വഴികൾ. അതിൻ്റെ അന്ത്യം കുരിശിലും. കല്ലെറിയാൻ വിജൃംഭരിതരായി നിൽക്കുന്ന ആൾക്കൂട്ടത്തിൻ്റെ നടുവിലും അഭിവന്ദ്യ പിതാവേ ധൈര്യത്തോടെ മുന്നോട്ട് തന്നെ പോവുക. സഭയെ സ്നേഹിക്കുന്ന ദൈവജനം മുഴുവനും വൈദിക ഗണവും എപ്പോഴും കൂടെയുണ്ട്. നിക്ഷിപ്ത താല്പര്യങ്ങളുള്ള തെമ്മാടിക്കൂട്ടങ്ങൾക്ക് മുന്നിൽ പിതാവ് പരാജയപ്പെട്ടാൽ പരാജയപ്പെടുന്നത് ക്രിസ്തുവും അവിടുത്തെ സഭയുമായിരിക്കും.
എന്റെ കാക്കര അച്ഛ, മാർ പാംപ്ലാനിയെ എറണാകുളത്തുകാർക്ക് പോലും വേണ്ട. നിങ്ങൾ വെറും കൂലി എഴുത്തുകാരൻ. വല്ല പദവിക്കും വേണ്ടിയാണെങ്കിൽ നല്ലവണ്ണം പണിയെടുക്ക്. രാജസന്നിധിയിൽ രാജാവിനെ സ്തുതിച്ചു നിന്നാൽ പട്ടും വളയും കിട്ടിയിരുന്ന കാലമുണ്ട്. ഇന്നത് പുട്ടും കടലയുമായി നിജപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ പാംപ്ലാനി പിതാവ് നല്ല ഇടയനായിരുന്നു, അതിലാർക്കും രണ്ടഭിപ്രായമില്ല. പക്ഷെ ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യുമെന്ന് ബൈബിളിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് വെച്ച് നോക്കിയാൽ ദുഷ്ടന്റെ രാജാവാണ് മാർ പാംപ്ലാനി. എറണാകുളം അതിരൂപതയിൽ ഏകീകൃത കുർബാന അർപ്പണം എന്ന സിനഡിന്റെ തീരുമാനം നടപ്പാക്കാൻ കടപ്പെട്ട പാംപ്ലാനി സ്വന്തമായി ഒരു സമവായം ഉണ്ടാക്കി വിമതർക്ക് മുൻപിൽ അവതരിപ്പിച്ചു. വിമതർ അതിൽ വെള്ളം ചേർത്തു. കേസ് കൊടുത്തിരിക്കുന്ന ഇടവകകൾ ആ കേസ് പിൻവലിച്ചാൽ എന്നെങ്കിലും ഏതെങ്കിലും സമയത്ത് സഭയുടെ ഒരു കുർബാന അർപ്പിക്കാൻ അനുവദിക്കാം. സഭയ്ക്കെതിരെ നിൽക്കുന്ന ഏതാനും പുരോഹിതരെയും അൽമായരെയും വീണ്ടും സുഖിപ്പിച്ചുകൊണ്ട് അവരെ പ്രോത്സാഹിപ്പിച്ചു. യഥാർത്ഥത്തിൽ ഈ വികാരിയും മേജറും സിനഡ് എടുത്ത തീരുമാനം നടപ്പാക്കാൻ ഒരു ശ്രമവും നടത്തിയില്ല. സിനഡിനോടൊപ്പം നിന്നവർക്ക് വിമതരിൽ നിന്നും സംരക്ഷണം നൽകേണ്ടവരായ സഭാ അധികാരികൾ അവിടെ മൗനം പാലിച്ചു, വിമതരെ പ്രോത്സാഹിപ്പിച്ചു. പിന്നെ ഇവിടുത്തെ ഭൂരിഭാഗം വൈദികരും വിമതരാണ്. 100 പേര് വിമതർ, അതിൽ 30 പേര് തീവ്ര വിമതർ, 150 പേര് പേടിച്ച് വിമതരോടൊപ്പം നിൽക്കുന്നു. സിനഡിനോട് ആഭിമുഖ്യമുള്ള ബാക്കി 90 മുതൽ 100 വരെയുള്ളവരിൽ ആർജവത്തോടെ നിൽക്കുന്നത് 12ഓ 13ഓ പേരാണ്.
വിമത അൽമായ വിശ്വാസികൾ കൂടി വന്നാൽ 100-ൽ താഴെ മാത്രം. അത് തന്നെ സ്വന്തക്കാരും ബന്ധുക്കാരും. 98% അൽമായർ നിസ്സംഗരായി നിൽക്കുന്നു. പിന്നെ സഭയോടൊപ്പം നിൽക്കുന്ന യഥാർത്ഥ വിശ്വാസികൾക്ക് ഒന്നേ പറയാനുള്ളൂ, നിക്ഷിപ്ത താല്പര്യങ്ങളുള്ള തെമ്മാടി കൂട്ടങ്ങൾക്ക് മുൻപിൽ പിതാവ് പരാജയപ്പെട്ടാൽ പരാജയപ്പെടുന്നത് ക്രിസ്തുവും അവിടുത്തെ സഭയുമായിരിക്കുമെന്ന്.